കവിത ഇളനീർമധുരം. കറിക്കുള്ള കേരഫലം രണ്ടായി വെട്ടിപ്പകുത്തപ്പോൾ വായിൽ നിന്ന് തെറിച്ചത് നാശം എന്നൊരു പരിതാപം. കറിക്കുള്ള കേരഫലം രണ്ടായി വെട്ടിപ്പകുത്തപ്പോൾ വായിൽ നിന്ന് തെറിച്ചത് നാശം എന്നൊരു പരിതാപം. അകക്കാമ്പുണ്ടതിൽ കളയുവാൻ വയ്യ, ചിരട്ടയുണങ്ങി അടർന്നു വീണത് ചിരകാൻ വയ്യ. അകക്കാമ്പുണ്ടതിൽ കളയുവാൻ വയ്യ, ചിരട്ടയുണങ്ങി അടർന്നു വീണത് ചിരകാൻ വയ്യ. ക്ഷണത്തിലിത്തിരി ഇളനീരുള്ളിൽ കണ്ടതൊതുക്കി പാനം ചെയ്തു. ക്ഷണത്തിലിത്തിരി ഇളനീരുള്ളിൽ കണ്ടത് ഒതുക്കി പാനം ചെയ്തു. ആഹാ, നെഞ്ചം മധുരം കൊണ്ടു. നിറപുഞ്ചിരി ചുണ്ടിൽ വിരിഞ്ഞു. മൃദുലമായൊന്നതിനെ നോക്കി. ആഹാ, നെഞ്ചം മധുരം കൊണ്ടു. നിറപുഞ്ചിരി ചുണ്ടിൽ വിരിഞ്ഞു. മൃദുലമായൊന്നതിനെ നോക്കി. ഒന്നന്തിച്ചു നിന്നപ്പോളോർത്തു, പുറംതോട് ചുക്കിച്ചുളിഞ്ഞതെന്നാലും ഇളനീരൽപ്പം ഇറ്റിച്ചിടാത്ത മാനവഹൃദയം ഉണ്ടോ ഉലകിൽ? ഒന്നന്തിച്ചു നിന്നപ്പോളോർത്തു, പുറംതോട് ചുക്കിച്ചുളിഞ്ഞതെന്നാലും ഇളനീരൽപ്പം ഇറ്റിച്ചിടാത്ത മാനവഹൃദയം ഉണ്ടോ ഉലകിൽ? എന്നാലൊട്ടടുക്കാനും വയ്യ, എന്നാലൊട്ടകലാനും വയ്യ. എന്നാലൊട്ടടുക്കാനും വയ്യ, എന്നാലൊട്ടകലാനും വയ്യ.